ഞാൻ എൻ്റെ പേര് ബാബു എന്നാണ്. തൃശ്ശൂർ ജില്ലയിലെ നന്ദിപുലത്ത് എന്ന ഗ്രാമത്തിലാണ് ജനിച്ച് വളർന്നത്. അങ്ങനെ അവിടെ വളർന്നു. വിദ്യാഭ്യാസ മേഖലയിൽ ഏഴാം ക്ലാസ് വരെ പഠിച്ചുള്ളൂ. പഠിപ്പ് നിർത്തി. പിന്നെ എനിക്ക് ബിസിനസ്, ഈ ജ്വല്ലറി ബിസിനസ്സിലേക്ക് ഞാൻ ഇറങ്ങി, സ്വർണ്ണാഭരണത്തിൻ്റെ തൊഴിലായിട്ട്. അപ്പോൾ ഞങ്ങൾ കുടുംബത്തിൽ ഞങ്ങൾ ഏഴ് മക്കളാണ്. ഏഴ് മക്കളിൽ നാലാമത്തെ നാലാണ് മൂന്ന് പെണ്ണും, മൂന്നാമത്തെ മകനാണ് ഞാൻ. പ്രത്യേകിച്ച് ഞങ്ങൾ ഹിന്ദു ആചാര ജീവിതമായിരുന്നു ഞങ്ങളുടെ കുടുംബ തറവാടുപരമായിട്ട്, അങ്ങനത്തെ പാരമ്പര്യമായിട്ട് ഹൈന്ദവ ജീവിതം. അങ്ങനെ കടന്നു വന്ന് ഞാൻ ജ്വല്ലറി ബിസിനസ്സിലേക്ക് ഇറങ്ങിയ സമയത്ത് കുറച്ച് നാൾ കാലങ്ങൾ കഴിഞ്ഞു. എനിക്ക് വിവാഹം ആലോചിച്ചു. വിവാഹം ആലോചിച്ചാൽ കുറച്ച് ഒത്തിരിയേറെ തടസ്സങ്ങളുണ്ടായിരുന്നു ഞങ്ങൾക്ക് വിവാഹം ആലോ നടക്കാനായിട്ട്. പ്രത്യേകിച്ച് ഈ ജാതകമായുള്ള പ്രശ്നങ്ങൾ ബ്ലോക്ക് കാരണം ഒരുപാട് പെൺകുട്ടികൾ കാണാൻ പോയി. ഒരു പത്തിരുപത്തഞ്ച് പെൺകുട്ടികളെ പെണ്ണ് കാണാൻ പോയിട്ടുണ്ടാവും. അങ്ങനെ അവസാനം ഇരുപത്താറ് കാണാൻ പോയ പെൺകുട്ടി വനജ, ഇരിഞ്ഞാലക്കുടയാണ് വീട്. കണ്ടു ഇഷ്ടപ്പെട്ടു. അങ്ങനെ വിവാഹം ആലോചിച്ചു. ആയിരത്തി തൊള്ളായിരത്തി അൻപത്തിനാല് വിവാഹം കഴിഞ്ഞു. ആറു മാസം കഴിഞ്ഞു തകർച്ച ആരംഭിക്കുക ജീവിതത്തിൽ. എൻ്റെ ജീവിത പങ്കാളിക്ക് ട്യൂബിൽ ഗർഭം ധരിക്കാം. ഇപ്പോൾ ഇരുപത്തിനാല് മണിക്കൂറിനുള്ള ഓപ്പറേഷൻ നടത്തി ആൾ മരിക്കുമെന്ന് ഡോക്ടർ വിധി എഴുതാം. പെട്ടെന്നൊരു ഓപ്പറേഷൻ നടത്തി ട്യൂബ് മുറിച്ച് കളഞ്ഞു, മറ്റൊരു ബ്ലോക്കാണ്. അപ്പോൾ ഡോക്ടർ പറഞ്ഞു കുഞ്ഞുങ്ങളുണ്ടാവാൻ സാധ്യതയില്ല. അപ്പോൾ കുറച്ച് കുറച്ച് കാലത്തോളം ട്രീറ്റ്മെൻറ്റിലൂടെ മുന്നോട്ട് പോകണം. ആ ഒരു മൂന്ന് വർഷത്തോളം ട്രീറ്റ്മെൻറ്റ് നടത്തി, മക്കളുണ്ടാവില്ല, ആ ട്യൂബ് ബ്ലോക്ക് തീരില്ല എന്ന് ഡോക്ടർ പറഞ്ഞു. അപ്പോൾ സാമ്പത്തികമായി കുറച്ച് ബുദ്ധിമുട്ടുകളൊക്കെ കടന്നു വന്നു. കുറച്ച് ഒരു പത്തി കടബാധ്യതയൊക്കെ വന്നു. അപ്പോൾ എൻ്റെ വിഷമങ്ങൾ കണ്ടപ്പോൾ ഇവിടെ ഞങ്ങളൊരു വിസിൽ തന്നെ ഗൾഫിൽ കൊണ്ടുപോയി. ഞാനവിടെ ചെന്ന് മൂന്ന് കൊല്ലം ജോലി ചെയ്തു. ജോലി ചെയ്യുന്ന സമയത്ത് പക്ഷേ എനിക്ക് പെട്ടെന്ന് നാട്ടിൽ പോരണം, നാട്ടിൽ പോരണം ഇങ്ങനെ മനസ്സ് പറയായിരുന്നു. അപ്പോൾ ഞാൻ മൂന്ന് കൊല്ലം കഴിഞ്ഞ് കണക്ക് നോക്കുമ്പോൾ അറബി ആറ് ലക്ഷം രൂപ അറബി എനിക്ക് തരണം. അറബി പറഞ്ഞു എൻ്റെ അടുത്ത് പൈസയില്ല, ഞാൻ നിൻ്റെ ബന്ധുവിൻ്റെ കയ്യിൽ ഏൽപ്പിച്ചിട്ട് ഏൽപ്പിക്കാം, നീ പോയിക്കൊള്ളാൻ പറഞ്ഞു. അത് ഞാൻ അവിടെ നിന്ന് കൈവീശി ഇറങ്ങി പോയി. രണ്ടാമത്തെ തകർച്ച. നാട്ടിൽ വരുമ്പോൾ ഞാനും ജ്യേഷ്ഠനും വീട് വാങ്ങിച്ചിട്ടുണ്ട്. ഞങ്ങളവിടെ താമസിച്ചായിരുന്നു. തറവാട് വീടൊക്കെ പോയി ചെങ്ങാലൂർ പുതുക്കാട് പുതുക്കാടിനടുത്ത്. അപ്പോൾ ചെങ്ങാലൂർ വീട് വാങ്ങിച്ചിട്ട് ഞങ്ങൾ രണ്ട് ഷെയറായിട്ട് വാങ്ങിച്ച് ജ്യേഷ്ഠൻ കുറച്ച് കടബാധ്യതയൊക്കെ വരുന്നു. അങ്ങനെ ആ വീട് ഞാൻ തിരിച്ചു വരുമ്പോൾ വീട് നഷ്ടപ്പെട്ടു പോയി, ജപ്തി ചെയ്ത് പോയി. അങ്ങനെ ഞാനവിടെ നിന്ന് ഇറങ്ങിപ്പോയാണ്. അപ്പോൾ എനിക്ക് ഒന്നര കൊല്ലത്തെ വിസ, ഞാൻ പിന്നെ ഗൾഫിൽ പോയില്ല. അപ്പോൾ നാട്ടിൽ തന്നെ ഇവിടെ നന്ദിക്കര എന്ന് പറഞ്ഞ സ്ഥലത്ത് ഒരു വീട് വാടകയ്ക്കെടുത്ത് ഞങ്ങൾ രണ്ടുപേരും താമസാക്കി. അതിന് കുറച്ച് പൈസയ്ക്ക് എൻ്റെ ഞങ്ങൾ കൂട്ടുകാരനും ഷെയറായിട്ട് ഇരിഞ്ഞാലക്കുട പഴയ സ്വർണ്ണം മേടിക്കൽ, സ്വർണ്ണാഭരണം പണിപ്പിക്കലൊക്കെ പണി തുടങ്ങി. മൂന്ന് മൂന്ന് ആറ് വർഷം കഴിഞ്ഞപ്പോൾ ഒരു കുഞ്ഞ് വേണം മനസ്സിൽ കൊതിച്ചു. അങ്ങനെ ഒരു കുഞ്ഞ് വേണമെന്ന് ആഗ്രഹിച്ചു കഴിഞ്ഞപ്പോൾ വീണ്ടും ഡോക്ടറെ സമീപിക്കാം. കുഞ്ഞ് വേണമെന്ന് പറഞ്ഞപ്പോൾ അങ്ങനെ വീണ്ടും ഡോക്ടർമാരോട് ഓരോരുത്തർ പറഞ്ഞു, ഓരോ ഡോക്ടർമാരടുത്ത് പോയപ്പോൾ ഈ അഞ്ചാമത്തെ ഡോക്ടർ പറഞ്ഞു, നീ മച്ചിയാണ്, ഇനി പ്രസവിക്കില്ല, വൈദ്യശാസ്ത്രം പരാജയപ്പെട്ടു, കുട്ടികളുണ്ടാവില്ല, ഈ മരുന്നൊന്നും വൈദ്യശാസ്ത്രത്തിന് മരുന്നൊന്നുമില്ല. അപ്പോൾ ഡോക്ടർ എന്നെ മച്ചി എന്ന് വരെ വിളിച്ചു. ഇനി മച്ചിയാണ്, മക്കളുണ്ടാവില്ല എന്ന് തീർത്ത് പറഞ്ഞു. അപ്പോൾ ഞങ്ങൾക്ക് ആകെ വിഷമം. ഞങ്ങൾ തിരിച്ച് വീട്ടിലെത്തി വിഷമം കരച്ചിലാക്കി വിഷമങ്ങളൊക്കെ ആയി. പുള്ളിക്കാരത്തി പറഞ്ഞു, എന്നാൽ അങ്ങനെ തന്നെ ഉപേക്ഷിച്ച് വേറെ വിവാഹം കഴിച്ചോളാം. ഞാൻ പറഞ്ഞു ഒരിക്കലില്ല, മക്കളിൽ നമുക്ക് സന്തോഷമായി ജീവിക്കാം, എൻ്റെ പത്ത് പ്രശ്നമൊന്നും ഉണ്ടാവില്ല. ഞാൻ ആശ്വസിപ്പിച്ചു. അപ്പോൾ ഇനി ഡോക്ടർമാർ കൈവിട്ടല്ലോ, ഇനിയിപ്പോൾ ഏതെങ്കിലും ദൈവങ്ങളുടെ അടുത്ത് പോകാമെന്ന് ചോദിച്ച് ഹൈന്ദവാചാര പ്രകാരമുള്ള എല്ലാ ക്ഷേത്രങ്ങളായ ക്ഷേത്രങ്ങൾ മുഴുവനും കയറി ഇറങ്ങി. ഒരുപാട് പണം ആ വഴിക്ക് ഞങ്ങൾക്ക് ചിലവായി. കൂടോത്രങ്ങളും പൂജകളും ഹോമങ്ങളൊക്കെ നടത്തി ചുരുങ്ങിയതൊരു പത്ത് ലക്ഷം രൂപയോളം ആ വഴിക്ക് ചിലവായിട്ടുണ്ട്. അത് കഴിഞ്ഞ് ഏഴ് വർഷം കഴിഞ്ഞു, മടുത്തു. അവിടെ ഞങ്ങൾക്കൊരു രക്ഷ കിട്ടിയില്ല. അവസാനം ഇനി എല്ലാ വഴിയും അടഞ്ഞു, ഒരുപാട് കടം വന്നു, ഇനി ഇനി എങ്ങും പോകുന്നില്ല.
ഇനി മക്കളിൽ നമുക്ക് ജീവിക്കാം. അങ്ങനെ ആശ്വസിപ്പിച്ച് ഞങ്ങൾ സ്വസ്ഥമായിട്ടിരിക്കുകയാണ്. അങ്ങനെ ഈ സമയത്താണ് ആയിരത്തി തൊള്ളായിരത്തി അൻപത്തൊമ്പത് ഒരു കൂട്ടുകാരൻ വന്നിട്ട് പറഞ്ഞു, ഒരു ജോസൻ ആളുടെ പേര്, ബാബുചേട്ടാ ഞങ്ങൾ പോട്ടെ ആശ്രമത്തിൽ പോയി നമുക്ക് പ്രാർത്ഥിച്ച് നോക്കാം, നിങ്ങളെ ഞാൻ കൊണ്ടുപോകാം, നിങ്ങൾ രണ്ടുപേരും ഒന്നിച്ച് വരണം. അപ്പോൾ എൻ്റെ വൈഫ് എടുത്ത ചോദിച്ചു, പൈസ വല്ലതും ചിലവുണ്ട്? പൈസ ഒന്നും ചിലവില്ല, നിങ്ങളെ ഞങ്ങൾ ഫ്രീ ആയിട്ട് കൊണ്ടുപോകാം. അപ്പോൾ എങ്ങനെയാണ്, രാവിലെ ഒമ്പത് മണിക്ക് പോകാം, നമുക്ക് മൂന്ന് മണിക്ക് തിരിച്ച് വരാം. അപ്പോൾ ഡിവൈൻ തുടങ്ങിയിട്ടൊന്നുമില്ല, പോട്ടയിൽ കണ്ടമാനം ജനങ്ങൾ പ്രാർത്ഥിക്കാൻ പോകുന്നുണ്ട്. ഞാൻ എൻ്റെ പാർട്ട്ണറോട് പറഞ്ഞു, പാർട്ട്ണർ പറഞ്ഞു ബാബുചേട്ടൻ പോയിക്കൊള്ളാൻ പറഞ്ഞു. അങ്ങനെ ഞങ്ങൾ എൺപത്തൊമ്പത് ജൂലൈ മാസത്തിൽ ആദ്യമായിട്ട് പോട്ടയ്ക്ക് പോകാം. പ്രാർത്ഥനയൊന്നും എനിക്കറിയില്ല, വചനമൊന്നും എനിക്കറിയില്ല. ആ ഗേറ്റിൻ്റെ അവിടെ എത്തി കഴിഞ്ഞപ്പോൾ എനിക്ക് പെട്ടെന്ന് എൻ്റെ മനസ്സിലേക്ക് അവിടെ ഒരു വചനം, എനിക്ക് വചനം അറിയില്ല, അവിടെ പറയുന്നത് കേട്ടു, അപ്പസ്തലപ്രവർത്തനം പതിനാറ് മുപ്പത്തി ഒന്ന്, കർത്താവ് യേശുവിൽ വിശ്വസിക്കുക, നീ നിൻ്റെ കുടുംബവും രക്ഷ പ്രാപിക്കും. ഇത് കേട്ടപ്പോൾ തന്നെ എൻ്റെ ശരീരത്തിൽ ഒരു കറണ്ട് പാസ് ചെയ്തൊരു അനുഭവം എനിക്കുണ്ടായി. അപ്പോൾ ഒരു ഷോക്കടിച്ച അനുഭവം. ഞാൻ അവിടെ ഭാഗത്തിരുന്നു, തിരിച്ചു പോയി. ഞാൻ അവിടെ അവിടെ ഇരുന്ന് ഒരു മൂന്ന് മണി ഞാൻ ഒരുപാട് കരഞ്ഞു എന്ന് എനിക്കറിയാം. പക്ഷേ ഈ കരച്ചിൽ അങ്ങനെ എനിക്കറിയില്ല. ക്ഷേത്രത്തിൽ പോലും ഇങ്ങനെ കരയാനൊന്നും എനിക്ക് പറ്റിയിട്ടില്ല. തിരിച്ച് ഞങ്ങൾ മൂന്ന് മണിക്ക് തിരിച്ചെത്തി ഒരു വചനോത്സവം മാസിക വാങ്ങിച്ച് വീട്ടിൽ വന്നു. വൈഫിനോട് അഭിപ്രായം ചോദിച്ചപ്പോൾ എന്തോ ഒരു ശക്തി അവിടെ ഉണ്ട്, നമുക്ക് നാളെയും പോകണമെന്ന് പുള്ളിക്കാരത്തി മറുപടി പറഞ്ഞു. ഓക്കെ, നാളെയും പോകാം. അവർ വൈകുന്നേരം ഒരു സന്ധ്യാമണി ഏഴ് മണിക്ക് ആയി കഴിഞ്ഞപ്പോൾ ഞങ്ങൾ കൂടി ഒരു കാപ്പി കുടിച്ച സമയത്ത് ഞങ്ങളോട് പറഞ്ഞു, നമുക്കിനി നമ്മുടെ ഈ അനുഷ്ഠാനങ്ങളും ആചാരങ്ങളും എനിക്കിനി വേണ്ട. എനിക്ക് തോന്നി ദൈവം യേശു ദൈവം തന്നെയാണ്. നമുക്ക് ഇത്ര നാൾ ഇവരൊക്കെ ആരാധിച്ചിട്ട് നമുക്കൊന്ന് കരയാൻ പോലും പറ്റിയിട്ടില്ല. അതുകൊണ്ട് നമുക്കിതെല്ലാം എടുത്ത് മാറ്റാമെന്ന് പറഞ്ഞു. ഞങ്ങൾ രണ്ടുപേരും തീരുമാനം ഇതെല്ലാം എടുത്ത് മാറ്റി ഞങ്ങൾ ദൂരെ മാറ്റി വെച്ചു. രണ്ടാമത്തെ ദിവസം ഞങ്ങൾ പോയി പതിനൊന്ന് മണി സമയം അവിടെ എത്തി പോട്ടയിൽ ചെന്നു, ബൈബിൾ വാങ്ങിച്ചു, ജപമാല വാങ്ങിച്ചു, പ്രാർത്ഥന പുസ്തകം വാങ്ങിച്ച്. പതിനൊന്ന് മണിയപ്പോൾ ബഹുമാനപ്പെട്ട പനക്കലച്ചൻ അവിടെ വിളിച്ചു പറയാണ്, ഇവിടെ വന്നിരിക്കുന്നതിൽ രണ്ട് പേർക്ക് ഗർഭം ധരിക്കാത്ത തടസ്സം ഈശോ മാറ്റി കൊടുത്തിരിക്കുന്നു. അതിലൊന്ന് ഞങ്ങളാവണമെന്ന് ഞങ്ങൾ പ്രാർത്ഥിച്ചു, മനസ്സിൽ ഞങ്ങളായിരിക്കട്ടെ. തിരിച്ചു വന്ന വൈഫ് പറഞ്ഞു, ഞാൻ അച്ഛൻ വിളിച്ചു പറഞ്ഞ സമയത്ത് കുറച്ച് കുളിർക്കാറ്റടി, ഒരു ഐസ് വരുന്ന അനുഭവം ശരീരത്തിൽ കൂടെ കുളിർക്കാറ്റടിക്കുന്ന അനുഭവം, ആരോ എൻ്റെ വയറും സ്പർശിക്കുന്ന പോലെ തോന്നി. അപ്പോൾ ഞാൻ എടുത്ത വഴിക്ക് അവിടെ പറഞ്ഞു, എന്നെ ദൈവം തൊട്ടതായിരിക്കട്ടെ, കാരണം സ്പർശനം കിട്ടി. തിരിച്ച് ഞങ്ങൾ വന്നു കാര്യങ്ങളൊക്കെ സംസാരിച്ച് മൂന്നാമത്തെ ദിവസം ഞങ്ങൾ വീണ്ടും പോയി. പിന്നെ ഞങ്ങൾ ആഴ്ചയിൽ ആഴ്ചയിൽ പോട്ടയിൽ പോകും, വീട്ടിൽ പ്രാർത്ഥനയൊക്കെ ആരംഭിച്ചു. ഒരു ഒന്നര മാസം കഴിഞ്ഞു ആൾ പ്രയാണുണ്ടായി. പ്രൈസ്തലോ. ആ ഒരു മകളെ തന്നെ ദൈവം അനുഗ്രഹിച്ചു. ആ കുട്ടി ഞങ്ങൾ ശ്രീജാന്ന് പേരിട്ടു. പോട്ടാസിൽ അന്ന് കൊച്ചുമാത്തച്ഛനാണ് ഡയറക്ടർ. അച്ഛൻ ചോറ് കൊടുക്കുക ചടങ്ങൊക്കെ നടത്തി. പിന്നെ ഞങ്ങൾ മൂന്ന് നാല് നാലാമത്തെ വീട് മാറി. ഇങ്ങനെ മാറിയ സമയത്ത് ഞങ്ങൾ വീണ്ടും പ്രാർത്ഥനകളായിട്ട് മുന്നോട്ട് പോയി. ഇടയ്ക്ക് പോട്ടയിലൊക്കെ പോകും. അങ്ങനെ സമയത്ത് വീണ്ടും എനിക്ക് ധ്യാനം കൂടണം. അപ്പോൾ പതിനഞ്ച് വർഷം പഴക്കമുള്ള പുകവലിശീലം എനിക്കുണ്ട്. ഈ പുകവലിശീലം ഒന്ന് മാറ്റണം, മദ്യപാനം നിർത്തണം. അങ്ങനെ തൊണ്ണൂറിൽ ആദ്യമായിട്ട് ധ്യാനത്തിൽ പോകും. ധ്യാനത്തിലിരുത്തി ഡിവാനിൽ ആ ധ്യാനത്തിൽ വെച്ചുകൊണ്ട് ഈ പതിനഞ്ച് വർഷം പഴക്കമുള്ള പുകവലിശീലം മദ്യപാനം ഈശോ എടുത്ത് മാറ്റി. ഇന്ന് മുപ്പത്തിനാല് വർഷം ഏറെയായിട്ട് ഇതുവരെ മദ്യപിച്ചിട്ടില്ല, ഒരു വീഞ്ഞ് പോലും കഴിച്ചിട്ടില്ല, അങ്ങനത്തെ കൂട്ടുകെട്ടില്ല ഞാൻ ഉപേക്ഷിച്ചു. അതിനുശേഷം നാല് അഞ്ച് ആറാമത്തെ വീട് മാറി. അപ്പം ഞാൻ മൂത്ത കുട്ടിക്ക് നാല് വയസ്സ് കഴിഞ്ഞപ്പോൾ വൈഫിനോട് പറഞ്ഞു, നീ പോയിട്ട് ധ്യാനം കൂടാൻ പറഞ്ഞു. അങ്ങനെ പോട്ടയിൽ അഞ്ച് ദിവസം താമസിച്ച് ധ്യാനം കഴിഞ്ഞ് വന്നു. ആ മാസം തന്നെ വൈഫ് രണ്ടാമത് കുട്ടി ഗർഭം ധരിച്ചു. ആ കുട്ടി ഞങ്ങൾ ശ്രീ പൂജ എന്ന് പേരിട്ടു. അന്ന് പോട്ടയാശ്രമത്തിലെ പയ്യപ്പള്ളിച്ചും കുട്ടിക്ക് ചോറ് കൊടുത്തു. അപ്പോൾ രണ്ട് മക്കളെ ദൈവം കൂടെ തന്നു. രണ്ട് മക്കളെ തന്നു, ഒരു പൈസ പോലും ചിലവില്ലാതെ. ഈ രണ്ട് മക്കൾ വാങ്ങിച്ചിട്ട് പിന്നെ ഞങ്ങൾ പ്രാർത്ഥനയോടെ കടന്നു വന്നു. പിന്നെ സാമ്പത്തികമായി കുറേ ബുദ്ധിമുട്ട്, രണ്ട് രണ്ട് കുട്ടികൾ ഓപ്പറേഷൻ കൂടെ എടുത്ത് ഒരുപാട് സാമ്പത്തികമായ കഷ്ടപ്പാടും ദുരിതങ്ങളൊക്കെ വന്നു. കടബാധ്യത വന്നു, പലിശയ്ക്ക് വാങ്ങിക്കേണ്ടി വന്നു, റോളിങ്ങൊക്കെ കടന്നു വന്നു. കുറേ സ്വർണ്ണമൊക്കെ മേടിച്ച് സ്റ്റോക്ക് ചെയ്തിട്ടുണ്ട്. സ്വർണ്ണ വില കൂടി തന്നെ വിൽക്കാമെന്ന് തീരു തീരുമാനത്തിൽ. അങ്ങനെ ഈ സമയത്ത് ആറ് ഏഴ് എട്ടാമത്തെ വീട് മാറി രണ്ട് കുട്ടികളെയും കൊണ്ട്.
സംസ്ഥാന ഒരു സുപ്രഭാതം ബിസിനസ് പൊളിയാണ്. ഈ സ്വർണ്ണത്തിന് വില കുറഞ്ഞു, ഈ ബാങ്കിൽ തന്നെ സ്വർണം എല്ലാം ലേലം വിളിച്ചു പോയി, ഒരു കമ്പനി പൊളിഞ്ഞു, പണ്ടം പണയം പൊളിഞ്ഞു, ഒരുപാട് പേര് സ്വർണ്ണം പണയം കൊണ്ട് തിരിച്ചു തന്നില്ല. കണക്ക് ഇപ്പോൾ പത്ത് പതിനാറ് ലക്ഷം രൂപ കടം, കുറേ ചെക്കുകളൊക്കെ കിടക്കുന്നുണ്ട്. എന്ത് ചെയ്യുന്നാലും വീട് ആറേഴോ എട്ടാമത്തെ വീട് മാറി. അങ്ങനെ ഈ കടബാധ്യക്കാരെ ശല്യമായി. അത് വീട്ടുകാരെ അവർ അവർ കടബാധ്യക്കാർ വീട്ടിലൊന്ന് ബഹളങ്ങളായി, എന്നെ തെറി വിളിക്കലും ബഹളങ്ങളായി, പൈസ തരണം. എനിക്ക് ആ കടബാധ്യതയിൽ എനിക്ക് അടി കിട്ടി, എന്നെ കത്തെടുത്ത് കുത്താൻ വന്നു. ഞാൻ മൂന്ന് അവർ കേസ് ഫയൽ ചെയ്തു. Four twenty arrest warrant cheque കേസിലിട്ട് എന്നെ മൂന്ന് ദിവസം ജയിലിലിട്ടു. അഞ്ച് പ്രാവശ്യം ആത്മഹത്യക്ക് ഒരുങ്ങി. എട്ടാമത്തെ വീണ് ഒരുപാട് വീട് ആരും തരുന്നില്ല, എനിക്ക് ജോലി കിട്ടുന്നില്ല. എങ്ങനെ രാത്രിക്ക് ഇരുന്ന് പ്രാർത്ഥിക്കുമ്പോൾ മത്തായി സുവിശേഷം ആറ് മുപ്പത്തിമൂന്ന് വചനം തരാം, നിങ്ങൾ ആദ്യം അവിടുത്തെ രാജ്യവും നീതിയും അന്വേഷിക്കുക, മറ്റുള്ള കൂട്ടിച്ചേർക്കപ്പെടും കൂട്ടിച്ചേർക്കപ്പെടും, ഇങ്ങനെ വചനങ്ങൾ തന്നുകൊണ്ടിരിക്കുന്നുണ്ട്. എനിക്ക് ആരെടുത്തും എനിക്ക് ജോലിയില്ല, സ്വന്തമായിട്ട് പൈസ ഇല്ല ഇറക്കാനായിട്ട്, കടം മേടിക്കാൻ പറ്റില്ല, കടബാധ്യത നിൽക്കുന്നു. മൂന്ന് കേസ്, ഈ മൂന്ന് മൂന്ന് കേസും കേസ് ഫയൽ ചെയ്ത് ജയിലിലിട്ടു. ഈ മൂന്ന് ദിവസം ജയിലിൽ ഞാൻ കിടക്കേണ്ടി വന്നു. ഇരുപത് പേര് കൊലപാതകമുള്ളിൽ സബ് ജയിലിൽ ഇരിഞ്ഞാലക്കുട. അപ്പോൾ ആ ആരും എന്നെ അടുത്തേക്ക് വരുന്നില്ല. ഞാൻ ജവ ജപമാല എൻ്റെ കയ്യിലെടുത്തിട്ട് ഞാൻ പ്രാർത്ഥിക്കുന്നുണ്ട്. സംഗീതം തൊണ്ണൂറ്റൊന്ന് ഞാൻ വായിക്കുന്നുണ്ട്. ഈ ഇരുപത് പേരും കഞ്ചാവ് അടിക്കലും ഹാൻഡ്സ് കടിക്കലും പരിപാടി അതിൻ്റെ ഉള്ളിലുണ്ട്. ഇതങ്ങനെ എൻ്റെ വായിൽ കുത്തിക്കരും പേടിക്കുന്നുണ്ട്. പക്ഷേ ആരും എൻ്റെ അടുത്ത് അടുത്തില്ല. മൂന്നാം ദിവസം സൂപ്രണ്ട് വന്ന് പറഞ്ഞു, ഇന്ന് ബാബുവിനെ അഞ്ച് മണിക്ക് ജയിലിൽ നിന്ന് പുറത്ത് കൊണ്ടുവരും. അപ്പോൾ അവരെൻ്റെ ഉള്ളിൽ ചടങ്ങ് നടത്തി, കക്കൂസ് കഴുകണം, ബാത്റൂം കഴുകണം ഒക്കെ ചെയ്യിച്ചു, എന്നെ കൊണ്ട് ചെയ്യിച്ചു. തിരിച്ച് ഞാൻ വീട്ടിൽ അപ്പോൾ ആ സമയത്ത് ഇവർ പറഞ്ഞു, ചേട്ടൻ ഞങ്ങൾക്കോട് പ്രാർത്ഥിക്കുമെന്ന് ചോദിച്ചു. ഞാൻ പ്രാർത്ഥിക്കാമെന്ന് പറഞ്ഞു. അരമണിക്കൂർ സമയം ഞങ്ങളുടെ അനുഭവ സാക്ഷ്യം ജയിലിൽ അവരോട് ഞങ്ങൾ പങ്കുവച്ചു. തിരിച്ച് ഞാൻ വീട്ടിൽ വരുമ്പോൾ എൻ്റെ ജീവിത പങ്കാളി ഈ മൂന്ന് ദിവസം കരിങ്ങാലി വെള്ളം കഴിച്ച് ഉപവാസ പ്രാർത്ഥനയായിരുന്നു. അങ്ങനെ കേസ് വിധി വന്നിട്ടില്ല എന്ന് പുറത്തു പോകും. അങ്ങനെ കേസ് നടന്നുകൊണ്ടിരിക്കുന്നുണ്ട്. അവിടുന്ന് ദിവസങ്ങൾ കഴിഞ്ഞു, ജോലി കിട്ടുന്നില്ല, ആര് ജോലി തന്നെ എങ്ങനെ മുന്നോട്ട് പോകും, പട്ടിണി, വളരെ കഷ്ടപ്പാട്, ആരും തിരിഞ്ഞു നോക്കാത്തൊരവസ്ഥ, സ്വന്തക്കാർ ബന്ധുക്കാരൊക്കെ ഒഴിവായി, ഭാര്യ വീട്ടുകാരും കൈവിട്ട പോലെയായി, ഒരു സഹായങ്ങളില്ല, വളരെ ദുരിതങ്ങൾ അനുഭവിച്ചിട്ടുണ്ട്. പട്ടിണി കിടന്ന് കട്ടൻ കാപ്പി കുടിച്ചു, കപ്പ പുഴുങ്ങിയ രാത്രങ്ങൾ, ഗോതമ്പൊക്കെ ഉപ്പൊന്നും ഇല്ലാണ്ടൊക്കെ അടച്ചിട്ടൊക്കെ ഞങ്ങൾ കഴിച്ച് ദിവസങ്ങൾ നീക്കി. ജെറുസലേമിൽ നിന്ന് ഞാൻ രാവിലെ പോയിട്ട് തിരിച്ചു വന്നിട്ട് അടി കിട്ടി. ജെറുസലേം നാല് ബസ്സിന് ആശ്രയം നടന്നു പോകുന്നുണ്ട് പന്തിക്കര വരെയൊക്കെ. അങ്ങനെ മടുത്തു, എന്തിനു ജീവിക്കണം, ആർക്കുവേണ്ടി ജീവിക്കണം. എൻ്റെ മനസ്സിൽ പെട്ടെന്നൊരു ചിന്ത, കുട്ടി രാത്രി ഒരു മണി സമയം ഒമ്പതാമത്തെ വീട് മാറി. ഒമ്പതാമത്തെ വീട് മാറി ആ വീട്ടിൽ താമസിക്കുമ്പോഴാണ് രാത്രി ഒരു മണിക്ക് തീരുമാനമെടുക്കുക, ഒട്ടൊരു ആത്മഹത്യ ചെയ്യാനായിട്ട് അവസാനിപ്പിക്കാം. ഞാൻ കർത്താവിനോട് ചോദിച്ചു, എന്തിനു നീ മക്കളത്, എന്താണ് ജീവിതം, മുന്നോട്ട് വന്നൊരു നിവൃത്തിയില്ല, ആൾക്കാർ ഒരുപാട് അവർ കളിയാക്കുന്നു, വീട് മുടക്കുന്നു, വാഴ മുടക്കാൻ സാധിക്കുന്നില്ല, ആ ഒറ്റപ്പെട്ടൊരവസ്ഥ. പ്ലാനിങ്ങിനെയാണ് ഈ രണ്ട് കുട്ടികളെ ഉറക്കത്തിൽ നിർത്തി കിടലിലേക്ക് ഇടുക, ഞങ്ങൾ രണ്ടുപേരും കൈ കോർത്ത് പിടിച്ച് ചാടണം. അങ്ങനെ ഞാനും ഭാര്യയും കൊടുത്ത് കാര്യങ്ങൾ തീരുമാനിച്ചു. വൈഫ് ചെന്നാൽ കൈ കോർത്ത് പിടിക്കണേ. അപ്പം ഞാൻ അവളോട് പറഞ്ഞു, കൈ കോർത്ത് പിടിച്ച് ഞാൻ ചാടി നീ ചാടിയില്ലെങ്കിൽ പ്രശ്നമായില്ലേ. അപ്പോൾ അവൾ പറഞ്ഞു, പ്രാർത്ഥന കഴിഞ്ഞിട്ട് ചാടാമെന്ന് പറഞ്ഞു. അങ്ങനെ ഞങ്ങൾ അപ്പോൾ എനിക്ക് ബൈബിളിൽ നിന്ന് വചനം കിട്ടി, ഭൂമിയിൽ നിങ്ങൾ രണ്ടുപേർ യോജിച്ച് ചോദിക്കുന്ന ഏത് കാര്യങ്ങളും ഞങ്ങൾ നിറവേറ്റി തരും. അപ്പോൾ ഞങ്ങൾ കരങ്ങൾ കോർത്ത് പിടിച്ച് ഉറക്കെ സ്തുതിച്ച് പ്രാർത്ഥിക്കാൻ തുടങ്ങി. അപ്പോൾ എനിക്ക് മനസ്സിലായത്, ദാനിയേൽ പ്രവാചകൻ സിംഹങ്ങളിൽ കിടന്ന് പ്രാർത്ഥിച്ചു, മൂന്ന് പേര് തീച്ചൂളയിൽ കിടന്ന് പ്രാർത്ഥിച്ച പോലെ സ്തുതിച്ച പോലെ എനിക്ക് ആ നേരത്തെ കിട്ടിയ സന്ദേശം സ്തുതിക്കുക, ഉറക്കെ സ്തുതിക്കുക, ഈ തകർച്ച വരെ സ്തുതിക്കുക.
പരാജയങ്ങളെ പ്രതി സ്തുതിക്കുക. അങ്ങനെ ഞങ്ങൾ രണ്ട് കരങ്ങൾ കോർത്ത് പിടിച്ച് ഉറക്കെ സ്തുതിച്ച് പ്രാർത്ഥിക്കുന്നു. പൊട്ടിക്കരഞ്ഞാൽ പ്രാർത്ഥിക്കണം. കുറച്ച് മഴ പെയ്യുന്നുണ്ട്. ഈ കുറക്കെ സ്തുതിച്ച് പ്രാർത്ഥിച്ച് പ്രാർത്ഥിച്ച് മണി ഒന്ന് രണ്ടര മണി മൂന്ന് മണി മൂന്നരയായി കാണും. പെട്ടെന്നൊരു പ്രകാശം മുറിയിൽ കട്ടിച്ച് കയറി. അപ്പോൾ വൈഫ് ചാര ടോർച്ച് അടിച്ചാൽ അറിയില്ല എന്നോ ഉറക്കെ സ്തുതിക്കാൻ പറഞ്ഞു. വീണ്ടും ഞങ്ങൾ ഉറക്കെ സ്തുതിച്ച് പ്രാർത്ഥിച്ച് മൂന്നര മണി നാല് മണി ഭാരങ്ങളൊക്കെ കുറഞ്ഞു. ഒരു തണുത്ത വെള്ളത്തിൽ കുളിച്ചൊരു അനുഭവം, ആരോ ഞങ്ങളങ്ങനെ താങ്ങി പിടിച്ചിരിക്കുന്ന പോലൊരു അനുഭവം തോന്നി. നാല് മണിയായി ഞാൻ വൈഫിനോട് ചോദിച്ചു, ചേട്ടൻ്റെ നേരം വെളുക്കാറെ. അപ്പോൾ പുള്ളിക്കാരത്തി എടുത്ത വഴിക്ക് പറയാം, എന്നൊരു കട്ടൻ ചായ കുടിച്ചിട്ട് ചാടാം, എന്നാൽ കട്ടൻ ചായ വയ്ക്കാം. കട്ടൻ ചായ ഉണ്ടാക്കി കൂടി കഴിഞ്ഞു. അഞ്ച് മണിയായി. ഞാൻ വിളിച്ച് ചോദിച്ചു, എന്താ തീരുമാനം? ഇവിടെ തിരിഞ്ഞാൽ കൈമ കൂട്ടി പിടിച്ചു, എന്തായാലും മരിക്കണ്ട, ജീവിക്കണം, ഞാൻ കൂടെയുണ്ട്. ഇവിടെ ഞാൻ പൊട്ടിക്കരഞ്ഞ് അവളെ കാൽക്കൽ വീഴും. നിന്നെ ദൈവം എനിക്ക് തന്നിട്ടില്ല, ദൈവത്തിന് തെറ്റുപറ്റിയില്ല, നീ ഈ അവസ്ഥയിൽ നീ എൻ്റെ കൂടെ ഉണ്ടെന്ന് പറഞ്ഞില്ലേ, മതി. നേരെ ആറ് മണി എല്ലാവരും എണീറ്റു, കുളിച്ചു, വസ്ത്രം മാറി ഞങ്ങൾ നേരെ ഡിവൈനിൽ ധ്യാനത്തിൽ കയറി. ആ ധ്യാനത്തിൽ വെച്ച് അന്ന് തോമസ് പോളുടെ ധ്യാനം ഡിവൈനിൽ നടന്നുകൊണ്ടിരിക്കുക. ഒരു ഓണക്കാലം, മുപ്പത്തയ്യായിരം പേരാ, കിടക്കാൻ പോലും സ്ഥലമില്ലാത്തൊരവസ്ഥ, വളരെയധികം പരിതാപകരം. അവിടെ ഞങ്ങൾ വരാന്തയിലൊക്കെ കിടന്ന് ആ ധ്യാനത്തിൽ രണ്ട് സന്ദേശം എനിക്ക് തരിക കർത്താവ്. ഒന്ന് യോഹന്നാൻ എട്ട് അമ്പത്തൊന്ന്, എൻ്റെ വചനം പാലിക്കുന്നവർക്ക് മരണമില്ല, ഇനി മരിക്കലേ ജീവിക്കാം. ഈ രണ്ട് മക്കളെ വളർത്തണം, തമ്പുരാനുണ്ട് വില. അപ്പം എൻ്റെ മനസ്സിൽ അന്ന് ധ്യാനത്തിൽ പ്രേരണ കിട്ടി. അപ്പോൾ സ്റ്റേജിലൊക്കെ അന്ന് ക്ലാസ് എടുക്കാൻ നോക്കുമ്പോൾ എനിക്ക് ഇതേപോലെ ക്ലാസ് എടുക്കാൻ സാധിക്കുമോ, എനിക്കിങ്ങനെ ക്ലാസ് എടുക്കുന്ന ആഗ്രഹമുണ്ട്, അതെങ്ങനെ, എനിക്ക് വിദ്യാഭ്യാസമാണെങ്കിൽ ഇല്ല, എനിക്കൊന്നും അറിയില്ല, എങ്ങനെയാണെന്ന് എനിക്ക് അറിയില്ല എന്ന് ഞാൻ അന്ന് എൻ്റെ മനസ്സിൽ ചിന്ത വന്നു. എൻ്റെ എന്താ തെറ്റോ ശരിയെന്ന് എനിക്കറിയില്ല, ഞാൻ ചിന്തിച്ചു പോയി. അത് ഞങ്ങൾ ധ്യാനം കഴിഞ്ഞ് വന്നു. അപ്പം നീ ഇനി ആരുടെ മുമ്പിലും കൈനീട്ടരുത്, നീ എൻ്റെ മുമ്പിൽ പ്രാർത്ഥിക്കാം. അന്ന് എനിക്ക് കിട്ടിയ സന്ദേശം. പിന്നെ എനിക്ക് മനസ്സിലായി ഈ ലോകത്ത് ആരോടും നമ്മൾ നമ്മുടെ വേദന പറഞ്ഞിട്ട് കാര്യമില്ല, കർത്താവിൻ്റെ മുമ്പിൽ നിന്ന് കാര്യം. അപ്പോൾ ഞാൻ കർത്താവിൻ്റെ മുമ്പിൽ നിന്ന് കരഞ്ഞ് പ്രാർത്ഥിക്കും, പുറമേ ചിരിക്കും, എനിക്ക് അങ്ങനെയാണ്. അങ്ങനെ അത് കഴിഞ്ഞു ധ്യാനം കഴിഞ്ഞു. ഒമ്പതാം പത്താമത്തെ വീട് മാറി, പത്താമത്തെ വീട് മാറി അങ്ങനെ കഴിഞ്ഞ് വന്നു. അപ്പോഴും ജോലിയൊന്നുമല്ല, പട്ടിണി തന്നെ കഷ്ടപ്പാട്, ഇനി എന്ത് ചെയ്യും? അപ്പോൾ ഞാൻ രാത്രിക്ക് ഒരുപാട് വായിക്കും, പ്രാർത്ഥനകൾ പുസ്തകങ്ങളൊക്കെ ഇരുന്ന് വായിക്കും, ആത്മീയ പുസ്തകങ്ങളൊക്കെ ഇരുന്ന് വായിക്കും. അങ്ങനെ സമയത്ത് രാത്രി പെട്ടെന്ന് പ്രേരണ വരും, പരിശുദ്ധാത്മാവിനോട് തോന്നിപ്പിക്കുക, വചനം പഠിക്കും, വചനം പഠിക്കും, വചനം പഠിക്കും. അപ്പോൾ ഞങ്ങൾ പതിനൊന്നാമത്തെ വീട് മാറി, ഈ പ്രേരണ കടന്നു വന്നു. അപ്പോൾ എങ്ങനെയെങ്കിലൊക്കെ ആരെങ്കിലൊക്കെ ഏലിയാ പ്രവാചകൻ കാക്ക ഭക്ഷണം കൊടുക്കുന്ന പോലെ ഒന്ന് രാജകുമാർ പതിനേഴ് ആറ് വചനം പറയുന്നുണ്ട്, മരുഭൂമിയിൽ ഏലിയാ പ്രവാചകൻ കാര്യം പ്രാർത്ഥിച്ചു, കാക്ക ഭക്ഷണം കൊണ്ടു കൊടുത്തു. അതുപോലെ ദാനിയേൽ പ്രവാചകൻ പ്രാർത്ഥിക്കുമ്പോൾ ദാനിയേൽ സിംഹക്കുള്ളിൽ ഹബു പ്രവാചകൻ ഭക്ഷണം കൊണ്ടുവന്ന പോലെ അനുഭവങ്ങളൊക്കെ എനിക്ക് വരുന്നു. പല വ്യക്തികളൊക്കെ വീട്ടിലേക്ക് അരി കൊണ്ടുവരുന്നു, പലചരക്ക് കൊണ്ടുവരുന്നു, അങ്ങനെ സാധനങ്ങളൊക്കെ കൊണ്ടുവരുന്നുണ്ട്. ഞങ്ങൾ ആരോടും ചോദിക്കുന്നില്ല. രാവിലെ എണീറ്റ് ഞങ്ങൾ പ്രാവശ്യം മൂന്ന് മുതൽ നാല് മണിക്ക് ഞങ്ങൾ പ്രാർത്ഥിക്കും, പള്ളിയിൽ പോകും. അന്നും മാമസം സ്വീകരിച്ചിട്ടില്ല, ഞങ്ങളുടെ പ്രാർത്ഥന തന്നെയാണ് അതിന് മുന്നോട്ട് പോകണം. പതിനൊന്നാമത്തെ വീട് മാറി ഇരുപത്തിനാല് ജപമാല ചൊല്ലിക്ക് വീട്ടിൽ അരി വന്നിട്ടുണ്ട്. ഈ ഏലിയാ പ്രവാചകൻ കാക്ക ഭക്ഷണം കൊടുക്കുന്ന പറഞ്ഞ അനുഭവം രാവിലെ ഒമ്പത് തൊട്ട് രണ്ടര വരെ ഞാൻ കൊന്ത ചൊല്ലാം. അപ്പോൾ ഈ ലോകത്ത് ഒരു നേരത്തിന് ആഹാരത്തിന് വഴിയില്ലാത്ത മക്കൾക്ക് വേണ്ടി പ്രാർത്ഥിക്കും. അപ്പോൾ ഈ ജപമാലയോട് എനിക്ക് ഭയങ്കര ഭക്തി, കാരണം എനിക്ക് അമ്മയുടെ സ്നേഹം കിട്ടിയില്ല. അതുകൊണ്ട് ഈ അമ്മ, പരിശുദ്ധ അമ്മ എൻ്റെ അമ്മയാണെന്ന് ചെയ്ത് എൻ്റെ വീട്ടിൽ എൻ്റെ ഏത് വാടക വീട്ടിൽ മാറിയപ്പോഴും അമ്മയുടെ ഗ്രോട്ടോ ഒക്കെ വീട്ടിലുണ്ട്. അമ്മയോട് എനിക്ക് ഭയങ്കര ഭക്തി. ജപമാല ഞാൻ നന്നായിട്ട് ചൊല്ലും, നന്നായിട്ട് ചൊല്ലും. അതുപോലെ വൈഫോ ഞങ്ങൾ മക്കളൊക്കെ ചൊല്ലും ജപമാല. അപ്പോൾ കുട്ടികളൊക്കെ അങ്ങനെ പഠനത്തിൽ കൂടെ അങ്ങനെ കടന്നു വന്നു ഇരിക്കുകയാണ്. അങ്ങനെ ഈ സമയത്ത് ഒമ്പതാമത്തെ വീട് മാറി. ഈ സമയത്ത് ബൈബിൾ പഠിക്കുന്ന ആഗ്രഹം വരും. ബൈബിൾ കോളേജ് പഠിക്കും. അപ്പോൾ ഡെവിൽ അന്വേഷിച്ചപ്പോൾ ഡെവിൽ ഒന്നര മാസം കോഴ്സ് പഠിക്കുന്നത്. ബഹുമാനപ്പെട്ട മൈക്കിൾ കാരിമറ്റച്ചൻ ബൈബിൾ പഠിക്കും, ഒന്നര മാസം കോഴ്സുണ്ട്. ബൈബിൾ പഠിക്കുന്ന ഞാൻ പനക്കച്ഛനോട് പറഞ്ഞു, അച്ഛൻ എനിക്ക് ബൈബിൾ പഠിക്കുന്ന ആഗ്രഹമുണ്ട്, നീ പഠിച്ചോളാം. അപ്പം ഞാൻ അച്ഛനോട് അച്ഛൻ്റെ പൈസ ഇല്ലാന്ന്.
നീ പഠിച്ചാൽ നിന്നോട് പൈസ വെച്ചില്ലല്ലോ, അച്ഛൻ ഫ്രീ പാസ് ചെയ്തു. അങ്ങനെ രണ്ടായിരത്തിൽ ഡിവൈനിൽ ബൈബിൾ കോളേജ് ഇംഗ്ലീഷിൽ കോഴ്സിൽ പഠിക്കും. താമസിച്ച് ഞാൻ ആ കോഴ്സ് കൂടുക. ആ കോഴ്സ് കൂടി കഴിഞ്ഞു തിരിച്ച് വീട്ടിലെത്തി. പതിനൊന്നാമത്തെ പന്ത്രണ്ടാമത്തെ വീട് മാറി. പന്ത്രണ്ടാമത്തെ വീട് മാറി കഴിഞ്ഞു. അങ്ങനെ ഇനി എന്താണ് അടുത്ത വഴി, ഇനി എങ്ങനെ മുന്നോട്ട് പോകണമെന്ന് അറിയില്ല. രണ്ട് പെൺകുട്ടികൾ വളർന്നു വരുന്നു, മുന്നിൽ മരുഭൂമി അവസ്ഥ, ജീവിതം മുന്നോട്ട് ഇങ്ങനെ കിടക്കുന്നു, ഇനി എന്ത് ചെയ്യുമെന്ന് അറിയില്ല. അപ്പോൾ നമുക്ക് പനക്കച്ചനോട് ആലോചന ചോദിച്ചിട്ട് എന്താ വെച്ചാൽ തീരുമാനിച്ചത് മുന്നോട്ട് പോകാം. അങ്ങനെ തീരുമാനിച്ച് ഞങ്ങൾ രണ്ടായിരം ഈ ബൈബിൾ കോളേജ് കഴിഞ്ഞ് രണ്ടായിരം വർഷം ഡിവയിൽ വന്നു. ഡിവയിൽ വന്ന് അച്ഛനെ കാണാൻ വന്ന് രാവിലെ എട്ടരയ്ക്ക് ഞങ്ങൾ വീട്ടിൽ കട്ടൻ കാപ്പി കുടിച്ചിട്ട് അച്ഛനെ കാണാൻ വരും. അങ്ങനെ അച്ഛനെ കാണാൻ നിന്ന് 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 പത്തറുപത് ആൾക്കാർ അച്ഛനെ കാണാൻ നിൽക്കുക. നിന്ന് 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 ഞങ്ങൾ കോണി കയറി അച്ഛൻ്റെ റൂമിൻ്റെ അവിടെ എത്തിയപ്പോഴും കുറേ ആൾക്കാരെ കണ്ടുപോയി. ഒരു പത്ത് പതിനഞ്ച് പേര് ബാക്കിയുണ്ട്. അങ്ങനെ സമയത്ത് പതിനൊന്നേ മുക്കാൽ സമയമായിരുന്നു. അച്ഛൻ പെട്ടെന്ന് ഡോറ് ഇറങ്ങി വന്നിട്ട് പറഞ്ഞു, ഞാൻ ആരും കാണുന്നില്ല, ക്ലാസ് എടുക്കാൻ പോകുന്നു. അപ്പോൾ ഞാൻ ഇനി അച്ഛനോട് കുറേ കാര്യങ്ങൾ പറയാൻ വേണ്ടി ചെന്ന് അച്ഛനൊന്നും പറഞ്ഞിട്ടില്ല ഞാൻ. അപ്പോൾ അച്ഛൻ പറഞ്ഞില്ല, ഇനിയിപ്പോൾ സമയമില്ല, ഞാൻ ക്ലാസ് എടുക്കാൻ പോകണം. അപ്പോൾ ഞങ്ങൾ അച്ഛനെ എത്തിച്ച് നോക്കിയപ്പോൾ അച്ഛൻ തരാമെന്ന് വെച്ചു, കുറച്ച് കാര്യങ്ങൾ പറയാനുണ്ട്, നീ പിന്നെ വാ, പിന്നെ സംസാരിച്ചു. അച്ഛനെ പ്രാർത്ഥിക്കുന്നു. അച്ഛൻ്റെ തലയിച്ച് പ്രാർത്ഥിച്ചിട്ട് പറഞ്ഞു, നീ ഉടനെ മലയാള സ്റ്റേജിൽ പോയിട്ട് സാക്ഷ്യം പറയാൻ പറഞ്ഞു. പെട്ടെന്ന് ഞാൻ കരഞ്ഞു. എനിക്കൊന്നും അറിയില്ല, എന്ത് പറയണ എനിക്കറിയില്ല, വചനം അറിയില്ല, ഒന്നും അറിയില്ല. അന്ന് പതിനായിരക്കണക്കിന് ജനങ്ങളെ ദിവ്യധ്യാനത്തിൽ അച്ഛൻ പറഞ്ഞു, ഞാൻ നീ സ്റ്റേജിൽ ചെന്നാൽ മതി, അവർ പറഞ്ഞിട്ടുണ്ട്. ഞാനും വൈഫും കുട്ടികളും കൂടി അവിടെ സ്റ്റേജിനോട് ചെന്നു. എനിക്കാകെ വിറച്ചിട്ട് പോയി, എന്താ പറയുന്നത് അറിയില്ല എനിക്ക്. അങ്ങനെ ഒരു ആരാധന എന്നെ കൊണ്ട് മുട്ടുകുത്തിയിരുത്തി എന്നെ തലച്ച് പ്രാർത്ഥിച്ചു. അപ്പം അന്ന് ഞാൻ താമസിക്കുന്നത് പതിനൊന്നാമത്തെ വീട് മാറി മാപ്രാണം ഭാഗത്തേക്ക്. അപ്പോൾ നന്ദിപുലം, ചെങ്ങാലൂർ, നന്ദിക്കര, പറപ്പൂക്കര, നെടുമ്പാൾ, മാപ്രാണം ഇത്രയും വീടുകൾ വരെ എത്തി പന്ത്രണ്ട്. അപ്പോൾ അവിടെ താമസിക്കും, ഇരിഞ്ഞാലക്കുട രൂപത അവിടെ താമസിക്കുന്നത്. അപ്പോൾ അങ്ങനെ ഇവർ പറഞ്ഞു, വാചക ഈ പാട്ട് കഴിഞ്ഞ വാചൻ്റെ പേര് അന്വേഷിച്ച് കയറണം. അപ്പോൾ ഞാൻ പറഞ്ഞു, ഞാൻ പറയുന്നത് നാളെ പറയുന്നില്ല. ഇല്ല, അച്ഛൻ പറഞ്ഞിട്ടുണ്ട്, ഇപ്പം തന്നെ തന്നെ അരമണിക്കൂർ സാക്ഷ്യം പറയണം. അങ്ങനെ ഇവരെല്ലാവരും പ്രാർത്ഥിച്ചൊരുങ്ങി എന്നെ സ്റ്റേജിൽ കയറ്റി. അന്ന് എന്തൊക്കെയാണ് പറഞ്ഞത് എനിക്കറിയില്ല, വചനമൊക്കെ പറഞ്ഞ് തെറ്റിയിട്ടൊക്കെ ഉണ്ട്. അരമണിക്കൂർ സാക്ഷ്യം പറഞ്ഞു. അവിടെ ഭയങ്കര കൂട്ട കയ്യടി നടക്കുന്നുണ്ട് എന്തായാലും. അത് കഴിഞ്ഞ് വന്നപ്പോഴേക്കും ഇവർ തിരിച്ച് വന്നിട്ട് പറഞ്ഞു, വാചക എല്ലാ ആഴ്ചയിലും അരമണിക്കൂർ സാക്ഷ്യം പറയുന്നു. അന്ന് എനിക്ക് ആദ്യമായിട്ട് ദൈവത്തിന് വേണ്ടി വേല ചെയ്ത് സുവിശേഷം പ്രസംഗിച്ച് കിട്ടിയത് നൂറ്റമ്പത് രൂപ അവരെനിക്ക് ടീ എഴുതി തന്നു. ഞാനതങ്ങനെ തന്നെ ആരാധനയിൽ ഉയർത്തിപ്പിടിച്ച് ഞാൻ പ്രാർത്ഥിച്ചു, സ്തുതിച്ചു. ആദ്യമായിട്ട് എനിക്ക് ദൈവത്തിന് വേല ചെയ്ത് കിട്ടിയ സംഖ്യ. എല്ലാവർക്കും മധുരമൊക്കെ ഞാൻ കൊടുത്ത് തിരിച്ച് വീട്ടിലെത്തി. അത്രമാത്രം സന്തോഷം എനിക്ക് പറയാൻ പറ്റുന്നില്ല. ദൈവത്തെ മഹത്വപ്പെടുത്താൻ, ദൈവത്തിൻ്റെ മുമ്പിൽ ദൈവത്തിന് സാക്ഷ്യം വഹിക്കാൻ വിളിച്ചു നിർത്തിയതിനും ആ വേല ചെയ്ത് കിട്ടിയ സംഖ്യ അത് നൂറ്റമ്പത് രൂപയല്ല, നൂറ്റമ്പത് കോടി അത്ര എനിക്കറിയില്ല. അത്ര ഞാൻ മനസ്സിൽ തോന്നി. അങ്ങനെ തിരിച്ച് വീട്ടിൽ ഞങ്ങൾ പിന്നെ കാര്യങ്ങൾ പങ്കുവെച്ച് ഷെയർ ചെയ്ത് മുന്നോട്ട്. പിന്നെ പനക്കച്ചൻ്റെ കൂടെ വാക്യമച്ചൻ്റെ കൂടെ കേരളത്തിലെ പതിനാല് പാറശാല കാസർഗോഡ് വരെ ധ്യാനങ്ങളും കൺവെൻഷനുകളും എടവപ്പള്ളിയിലൊക്കെ കർത്താവിനോട് വേല ചെയ്യാൻ കൊണ്ടുപോയി കൊടകര വന്നു. കൊടകര വന്ന് പന്ത്രണ്ടാമത്തെ വീട് മാറി. അങ്ങനെ ഇരിക്കുന്ന സമയത്ത് മോള് എം എ ബി എഡ് എനിക്ക് എത്താറായി. രണ്ടാമത്തെ ഫാർമസി പഠിക്കുന്നു. അവിടെ ഈ വൈഫ് സാക്ഷ്യം പറയാൻ ഡിവൈയിൽ കയറി. ആ സാക്ഷ്യത്തിലൂടെ അവൾ കൗൺസിലിന് ഡിവൈയിൽ കയറി. ഞാനും കൗൺസിലിന് കൂടെ കടന്നു വന്ന് ഡിവൈയിൽ തന്നെ. പിന്നെ അങ്ങനെ മറ്റു സ്ഥലം ജെറുസലേമിൽ പല മേഖലകളിലേക്കൊക്കെ സാക്ഷ്യം പറയാനും ക്ലാസ് എടുക്കാൻ പല സ്ഥലം വിളിച്ചു തുടങ്ങി. ചെറിയ ചെറിയ ഗ്രൂപ്പുകളും വലിയ വലിയ ഗ്രൂപ്പുകളും പള്ളികളിൽ ഏക വൺ ഡേ പ്രോഗ്രാമുകളൊക്കെ വിളിച്ചു കൊണ്ടുപോയി അച്ഛന്മാരോടെ പോകുന്നുണ്ട്. ഇങ്ങനെയൊക്കെ ആയി കഴിഞ്ഞു കൊടകര രണ്ടായിരത്തി രണ്ടായിരത്തി രണ്ട്, രണ്ടായിരത്തി മൂന്ന്, രണ്ടായിരത്തി നാല്, രണ്ടായിരത്തി അഞ്ചിൻ്റെ അവിടേക്ക് എത്തി. അപ്പോൾ ഒരു പാറശാലോട് കാസർഗോഡ് വരെയൊക്കെ ഒരു സ്ഥലങ്ങളൊക്കെ കർത്താവ് എത്തിച്ചു. കർത്താവ് സുവിശേഷം മുഴുവൻ എത്തിച്ചു. അനുഭവസാക്ഷി കൂടിയാണ് മുന്നോ മുഴുവൻ കൊടുക്കുന്നതൊക്കെ. അങ്ങനെ ഇരിക്കുന്ന സമയത്ത് പരിശുദ്ധാത്മാവിൻ്റെ പ്രേരണ കിട്ടാണ് എനിക്ക് മാമൂസ സ്വീകരിക്കുന്നത് മനസ്സിൽ പ്രേരണ വന്നു. അപ്പോൾ പന്ത്രണ്ടാമത്തെ വീട് മാറി കഴിഞ്ഞു, പന്ത്രണ്ടാമത്തെ വീട്ടിൽ താമസിക്കണേ കൊടകര തന്നെ. ആ മാമൂസ സ്വീകരിക്കുന്ന ആഗ്രഹം വന്നപ്പോൾ വൈഫ് ചോദിച്ചു, വീടും നമുക്കായിട്ടില്ല, ഒന്നും ആയിട്ടില്ലല്ലോ. അല്ല, അതൊക്കെ തമ്പുരാൻ തരും, നമുക്കിനി ഇനി നമുക്കിനി മുന്നോട്ട് തന്നെ, ഇനി മുന്നോട്ടില്ല, നമുക്കിനി സഭയിൽ ചേരണം, മക്കളുടെ കാര്യങ്ങളൊക്കെ ഭാവി കാര്യങ്ങളൊക്കെ നമുക്കുണ്ട്, അതുകൊണ്ട് മാമൂസ സ്വീകരിക്കണം, പ്രാർത്ഥിച്ചൊരുങ്ങാന്ന് പറഞ്ഞു. അങ്ങനെ പ്രാർത്ഥിച്ചൊരുങ്ങി. അപ്പോൾ എനിക്കൊരു ആഗ്രഹം, കൊടകര ആയിരത്തി മുന്നൂറോളം കുടുംബമുള്ള ഫെറോന പള്ളിയാണ് ഇരിഞ്ഞാലക്കുട രൂപത. അവിടെ മാമൂസ സ്വീ ഇടപ്പള്ളിയിൽ മാമൂസ സ്വീകരിച്ച് എനിക്ക് ചേരണം, ഒന്നിച്ച് മാമൂസ സ്വീകരിക്കും വേണം, ഞങ്ങൾ നാലാൾ ഒന്നിച്ച് സ്വീകരിക്കണം. അങ്ങനെ ഞങ്ങൾ തീരുമാനം എടുത്ത് കഴിഞ്ഞ് എനിക്ക് പനക്കച്ചനെ കൊടകര കൊണ്ടുവരുന്നൊരു ആഗ്രഹം ഉണ്ടായിരുന്നു. അതിനോട് പ്രാർത്ഥിച്ചു, അച്ഛനോട് ചെന്ന് കാര്യങ്ങളെല്ലാം സംസാരിച്ചു. അപ്പോൾ അതിനിടയ്ക്ക് എന്ന് ഈ മാമസയ്ക്ക് ഒരുങ്ങുന്നതിൻ്റെ ഇടയ്ക്ക് എന്തുണ്ടാച്ചാൽ എൻ്റെ കേസിൻ്റെ വിധി വരികയാണ്. ഈ കേസിൻ്റെ വിധി വരുന്ന സമയത്ത് വക്കീൽ പറഞ്ഞു, നീ പ്രാർത്ഥിച്ചോളാൻ പറഞ്ഞു. അങ്ങനെ കോടതിയിൽ ഞാൻ ചെന്ന് വൈഫ് അപ്പോൾ ഈ ദിവസങ്ങളിലൊക്കെ ഞങ്ങൾ ഈ സാഹചര്യം കാലഘട്ടങ്ങളിലൊക്കെ ഉപവാസം, ജപമാല, കുർബാന, പരിത്യാഗം, നിങ്ങളെ കാര്യങ്ങളൊക്കെ ഞങ്ങൾ മുന്നോട്ട് പോകുന്നുണ്ട്. മുന്നോട്ട് ഞങ്ങൾ പോകണം. കൃത്യമായിട്ട് നോമ്പുകൾ കെടുക്കലൊക്കെ കൃത്യമായിട്ട് ഞങ്ങൾ വരുന്നുണ്ട്. അങ്ങനെ പനക്കച്ചനോട് സംസാരിച്ചപ്പോൾ നീ ഡേറ്റ് തീരുമാനിച്ചോടെ ഞാൻ വന്നേക്കാമെന്ന് പറഞ്ഞു. അങ്ങനെ രണ്ടായിരത്തി അഞ്ചിൽ കൊടകരപ്പള്ളിയിൽ പനക്കലച്ചൻ വന്നു. പനക്കലച്ചൻ വന്നു അവിടെ ഞങ്ങൾ മാമൂസ സ്വീകരിക്കാൻ തീരുമാനമെടുത്തു. അപ്പോൾ ഇരിങ്ങാട് രൂപത ജെയിംസ് പഴയാൽ പിതാവാണ് ഞങ്ങൾ കുമ്പസാരിപ്പിച്ചത് അന്ന്. ആ കുമ്പസാരം കഴിഞ്ഞ് വന്നപ്പോൾ അച്ഛൻ പറഞ്ഞു, അഞ്ച് കുദാശകൾ സ്വീകരിക്കണം. പിന്നെ പേര് തീരുമാനിച്ചു. അപ്പോൾ അഞ്ച് കുദാശകൾ ഇങ്ങനെയൊക്കെയാണ്. അന്ന് തന്നെ കുമ്പസാരം. അപ്പോൾ കുമ്പസാരം, കുർബാന, സ്ഥൈര്യലേപനം, മാമുദിസ, വിവാഹം, അഞ്ച് കുദാശകൾ സ്വീകരിക്കുന്ന പനക്കച്ചൻ വന്നു. അപ്പോൾ കുമ്പസാരം കഴിഞ്ഞ് വന്നു. അപ്പോൾ അച്ഛൻ പറഞ്ഞു, എല്ലാം തന്നെ കൊടുക്കാം, എല്ലാം തന്നെ കൊടുക്കാമെന്ന് പറഞ്ഞു. അങ്ങനെ ഇരിഞ്ഞാലക്കുട രൂപതയിൽ അഞ്ച് കുദാശകൾ ഞങ്ങൾ സ്വീകരിച്ചു. രണ്ടായിരത്തി അഞ്ചിൽ കൊടകരപ്പള്ളിയിൽ വെച്ച് മാമൂസ സ്വീകരിക്കുകയാണ്. Babu Richard, Vanaja Maria, Sreeja Angel, Pooja Agnes. അങ്ങനെ മാമൂസ സ്വീകരിച്ച് എടപ്പള്ളി ചേർന്നു. അന്ന് അവിടുത്തെ വികാരിച്ചൻ ആന്റണി പറമ്പച്ചനായിരുന്നു. അപ്പോൾ ആന്റണി പറമ്പച്ചൻ വിളിച്ചിട്ട് പറഞ്ഞു, ഇവിടുത്തെ പ്രാർത്ഥന ഗ്രൂപ്പിൻ്റെ ലീഡറായിട്ട് തന്നെ തിരഞ്ഞെടുത്തു. അയ്യോ അച്ഛൻ, എനിക്കതിനുള്ള കഴിവൊന്നുമില്ല, ഞാനത് ശരിയാവില്ല അച്ഛാ. ഏയ് അതൊന്നും പറഞ്ഞാൽ ശരിയാവില്ല, നിന്നെ ഞാൻ ഏൽപ്പിച്ചിരിക്കാം. അങ്ങനെ അത് എന്നെ ഏൽപ്പിച്ചു. ഇന്ന് പതിനാറ് വർഷമായിട്ട് ഞാൻ തന്നെയാണ് കൊടകരപ്പള്ളിയിലെ പ്രാർത്ഥന ഗ്രൂപ്പിൻ്റെ ലീഡർ. എല്ലാ വ്യാഴാഴ്ചയും രണ്ട് തൊട്ട് നാല് വരെ അവിടെ പറയാറുണ്ട്. മുന്നോട്ട് പോകുന്നു. അതിനോടൊപ്പം അവിടെ ധ്യാനങ്ങളൊക്കെ ഞങ്ങൾ നടത്തിയിരുന്നു. ഈ മാമൂസ കഴിഞ്ഞു മൂന്ന് മാസം കഴിഞ്ഞില്ല വീട് മാറാൻ പോകാം, പതിമൂന്നാമത്തെ വീട് മാറാൻ പോകാം. അപ്പോൾ പലരും ചോദിച്ചു, നിങ്ങൾ കത്തോലിക്ക സഭയിൽ കടന്നുകൊണ്ട് വീടില്ല എന്ന് പറഞ്ഞപ്പോൾ ഒരുപാട് പേര് കളിയാക്കാനും പല പ്രശ്നങ്ങളിൽ കൂടെ വന്നു. ഞാൻ വിസ്തരിക്കുന്നില്ല. ഒരു വിഷമങ്ങളും വേദനകളൊക്കെ അനുഭവിക്കേണ്ടി വന്നിട്ടുണ്ട്. ഈ ഇതിനിടയ്ക്ക് പറയാനുള്ള കാര്യമാണ് കേസിൻ്റെ വിധി വരികയാണ്. കേസിൻ്റെ വിധി വരുമ്പോൾ ആ വീട് മാറിയിട്ടില്ല, അല്ലെങ്കിൽ കേസിൻ്റെ വിധി വരുന്നത്. ഞാൻ രാവിലെ കോടതിയിൽ പോയി, ഞാൻ പ്രതികൾ അവിടെ നിന്നു. പതിനൊന്ന് മണിക്ക് മജിസ്ട്രേറ്റിനെ വിളിച്ച് പ്രതികൾ ഞാൻ ജപമാല ചൊല്ലി നിൽക്കാം. ജപമാല ചൊല്ലി നിൽക്കാം. മജിസ്ട്രേറ്റിനെ വിളിച്ച് പറഞ്ഞു, ബാബുവിനെ വെറുതെ വിട്ടുകൊണ്ട് മൂന്ന് കേസും തള്ളിക്കളഞ്ഞിരിക്കുന്നു. Praise the Lord. ഈ മൂന്ന് കേസ് തള്ളിക്കളഞ്ഞ് എനിക്ക് കിട്ടിയ സന്ദേശം ഒന്ന് ദാനിയേൽ മൂന്ന് അറുപത്താറ്, സെഫാനിയ മൂന്ന് പതിനേഴ്. ദാനിയേൽ മൂന്ന് അറുപത്താറ് വചനം ഇങ്ങനെ പറയാം, കർത്താവിനെ വാഴ്ത്തുക, എന്നേക്കടുത്ത് പാടിപ്പൊഴുത്തുക, എന്നാൽ അവിടുന്ന് നമ്മെ അഗ്നിയുടെ മധ്യത്തിൽ നിന്നും ജ്വലിക്കുന്ന തീച്ചോളയിൽ നിന്നും മരണത്തിൻ്റെ പിടിയിൽ നിന്നും നിന്നെ രക്ഷിച്ചിരിക്കുന്നു.
സഫാനി മൂന്ന് പതിനാല്, സിയോൻ പുത്രി ആനന്ദഗാനം ആലപിക്കുക, ഇസ്രായേലെ ആർപ്പ് വിളിക്കുക, ജെറുസലേം പുത്രി പൂർണ്ണ ഹൃദയത്തോടെ സന്തോഷിച്ച് ഉല്ലസിക്കുക. നിനക്കെതിരെ വിധി കർത്താവ് പിൻവലിച്ചിരിക്കുന്നു, ഇസ്രായേലിലെ രാജാവായ കർത്താവ് നിൻ്റെ മധ്യയുണ്ട്, ഇനിമേൽ നിനക്ക് അനർത്ഥം ഭയപ്പെടേണ്ടതില്ല. ഈ മൂന്ന് കേസ് ഈ വിധി കർത്താവ് എടുത്ത് മാറ്റി. ഇതിനിടയ്ക്കാണ് ഊരകം എന്ന സ്ഥലത്ത് വെച്ച് തന്നെ നാലാൾ വടിവാളായിട്ട് വളഞ്ഞു കുരിക്കമ്പനിക്കാർ. നാളെ ആറ് മണിക്കൂർ നിൻ്റെ ഞങ്ങളുടെ പണം നിൻ്റെ കയ്യോ കാലോ വെട്ടുന്നു. ഞാനവിടെ ഒരു നിമിഷം നിമിഷം നിന്നു പ്രാർത്ഥിച്ചു. അപ്പോൾ ആ സമയത്ത് പ്രാർത്ഥിക്കുന്ന സമയത്ത് ഈശോ കുരിശിൽ കിടന്നിങ്ങനെ പെടയുന്നൊരു സന്ദേശം എനിക്ക് ആ സമയത്ത് തന്നെ എനിക്ക് മനസ്സിലായി, ലോകം മുഴുവൻ നിന്നെ വെറുത്താൽ ഞാൻ നിന്നെ സ്നേഹിക്കുന്നു. ഇതെന്തൊരു പരീക്ഷണമായിട്ടുള്ള ഞാനത് സ്തുതിച്ച് പ്രാർത്ഥിച്ചു. രണ്ട് വചനം കർത്താവ് ആ സമയത്ത് തന്നു. ഇവർ നാല് പേര് വടി വളരെ നിൽക്കണം, നാല് പേര് മദ്യം കഴിച്ചിട്ടുണ്ട്, കഞ്ചാവ് അടിച്ചിട്ടുണ്ട്. അവർക്ക് ശരി തെറിയെ പോരാ വിഷ ആ സമയത്ത് ഞാനൊന്നും മിണ്ടാതെ അവിടെ നിന്നു. രണ്ട് വചനം കർത്താവ് ഫിലിപ്പിയർ ഒന്ന് ഇരുപത്തെട്ട്, നിങ്ങളുടെ എതിരാളികളിൽ നിന്നുണ്ടാകുന്ന യാതൊന്നിനെ നിങ്ങൾ ഭയപ്പെടേണ്ട. രണ്ടാമത്തെ വചനം സങ്കീർത്തനം ഇരുപത്തേഴ് ഒന്ന് നാല്, ആ ഭയം എന്നെ കീഴ്പ്പെടുത്തി എനിക്ക് മനസ്സിലാക്കി തന്ന വചനമാണിത്. കർത്താവിൻ്റെ പ്രകാശം രക്ഷയുമാണ്, ഞാൻ ആരെ ഭയപ്പെടണം? കർത്താവിൻ്റെ ജീവിതത്തിൽ കോട്ടയാണ്, ഞാൻ ആരെ പേടിക്കണം? എതിരാളികളും ശത്രുക്കളുമായ ദുർവൃത്തർ ദുരാരോപണങ്ങളുമായി നിന്നെ ആക്രമിക്കാൻ വരുമ്പോൾ അവർ തന്നെ കാലിടറി വീഴും. ഒരു സൈന്യം തന്നെ നിനക്കെതിരെ പാളയം അടിച്ചാലും നിൻ്റെ ഹൃദയം ഭയം അറിയില്ല. ഞാൻ കണ്ണൂർ പോയി നാല് പേരും കാർ കയറിപ്പോയി. അങ്ങനെ ആ സംഭവം പോയി. അങ്ങനെ ഈ പതിനാറ് ലക്ഷം രൂപ കടം കർത്താവ് ഇളവ് ചെയ്തു തന്നു. അപ്പോൾ ഇപ്പോൾ ഒരു രൂപ പോലും കടമില്ല, പതിനഞ്ച് വർഷം ഞാൻ കടം വാങ്ങിച്ചിട്ടില്ല. മക്കൾ പറയും അച്ഛന് കടം മേടിച്ചൊന്നും ചെയ്യേണ്ട, നമുക്കുള്ളതുപോലെ ജീവിച്ചാൽ മതി. അപ്പോൾ ഈ കർത്താവ് ഒരു വചനം നൽകി, ഒന്ന് തിമോത്തി ആറാം അധ്യായം അഞ്ചും മുതൽ പന്ത്രണ്ട് തിരുവചനം. അത് ആ വചനം എങ്ങനെയാണ് പറയുന്നത്? ദുഷിച്ച മനസ്സുള്ളവരും സത്യബോധമില്ലാത്തവരും ദൈവഭക്തി ധനലാഭത്തിനുള്ള മാർഗമാണെന്ന് കരുതുന്നവരുമായ മനുഷ്യർ തമ്മിലുള്ള തുടർച്ചയായ വാദകോലാഹലങ്ങൾ ഇതിൻ്റെ ബലമത്രേ. ഉള്ളതുകൊണ്ട് തൃപ്തിപ്പെട്ട് ജീവിക്കുന്നവന് ദൈവഭക്തി വലിയൊരു നേട്ടമാണ്. കാരണം നാം ഈ ലോകത്തിൽ ഒന്നും കൊണ്ടുവന്നിട്ടില്ല, ഇവിടുന്ന് ഒന്നും കൊണ്ടുപോകാനും സാധിക്കില്ല. ഭക്ഷണവും വസ്ത്രമുണ്ടെങ്കിൽ അതുകൊണ്ട് നമുക്ക് തൃപ്തിപ്പെടാം. ധനവാന്മാരാകണമെന്ന് ആഗ്രഹിക്കുന്നവർ പ്രലോഭനത്തിലും കെണിയിലും മനുഷ്യൻ അധപതനത്തിലേക്കും നാശത്തിലേക്കും തള്ളിയിടുന്ന നിരവധി വ്യാമോഹങ്ങൾ നിബന്ധിക്കുന്നു. എന്നാൽ ധനമോഹമാണ് എല്ലാ തിന്മയുടെ അടിസ്ഥാന കാരണം. ധനമോഹത്തിലൂടെ പലരും വിശ്വാസത്തിൽ നിന്ന് വ്യതിചലിച്ചു പോകാനും ഒട്ടേറെ വ്യതകളാൽ തങ്ങളെ തന്നെ മുറിപ്പെടുത്താൻ ഇടയായിട്ടുണ്ട്. എന്നാൽ ദൈവിക മനുഷ്യനെ നീ ഇവയിൽ നിന്നെല്ലാം ഓടിയകലണം. നീതി, ദൈവഭക്തി, വിശ്വാസം, സ്ഥിരത ഇവയെ ഉന്നമിക്കുക, നിത്യജീവിതം മുറുകെ പിടിക്കുക. ഇതിലേക്കാണ് ദൈവം നിന്നെ വിളിച്ചിരിക്കുന്നത്. ഈ ബോധ്യം എനിക്ക് കിട്ടിയപ്പോൾ കർത്താവിൻ്റെ വിളി അന്നു വിടുന്ന ആഹാരം. ആ മത്തായിയുടെ സുവിശേഷം ആറാം അധ്യായം ഇരുപത്തിയൊന്ന് തിരുവചനം വരുന്നുണ്ട്, നിങ്ങൾ ആദ്യം അവിടുത്തെ രാജ്യം നീതി അന്വേഷിക്കുക, മറ്റുള്ള കൂട്ടിച്ചേർക്കപ്പെടും. അപ്പോൾ എനിക്ക് മനസ്സിലായി ദൈവത്തിൻ്റെ രാജ്യം നീതി അന്വേഷിക്കാൻ വന്നപ്പോൾ ബാക്കി എല്ലാ കാര്യങ്ങളും ദൈവം കൂട്ടിച്ചേർത്തി തരും എന്നുള്ള പരിപൂർണ്ണ വിശ്വാസം ബോധ്യം കടന്നു വന്നപ്പോൾ പിന്നെ ഈ ലോകത്തിൻ്റെ തലയെല്ലാം ഉച്ഛിഷ്ടം ഞാൻ തള്ളിക്കളഞ്ഞു. ഈശോ ഒരു വാക്യം പറയുന്നുണ്ട്, എന്നെ കൂടാതെ നിങ്ങൾക്കൊന്നും ചെയ്യാൻ സാധ്യമല്ല. കർത്താവിനെ മാറ്റി നിർത്തിയിട്ട്, കുദാശകളെ മാറ്റി നിർത്തിയിട്ട്, പ്രാർത്ഥന മാറ്റി നിർത്തിയിട്ട് നമ്മൾ ഈ ലോകത്ത് എന്ത് ചെയ്താലും അത് നമുക്ക് പൂർത്തീകരിക്കാൻ സാധിക്കില്ല. അതിന് മാർക്കിന് മാർക്ക് മൂന്ന് പതിനേഴ് വചനം പറയുന്നുണ്ട്, പുതുതലമുറ പകൽ വെളിച്ചം കാണുകയും ഭൂമിയിൽ വസിക്കുകയും ചെയ്തു, അറിവിലേക്കുള്ള മാർഗ്ഗം അവർ പഠിച്ചില്ല. അപ്പോൾ അതുകൊണ്ട് ഇവിടെ എനിക്ക് പറയാനുള്ളത്, ഈ ലോകത്തിൻ്റെ ഏറ്റവും വലിയ അറിവാണ് യേശുവിനെ അറിയുക.
യേശുക്രിസ്തുവിനോട് അടിസ്ഥാന ജീവിതത്തെ ചേർത്ത് വെച്ചാൽ ജീവിതം അനുഗ്രഹമാകുന്നുള്ള സാക്ഷ്യം എൻ്റെ ജീവിതം ഈ നിമിഷം വരെ എനിക്ക് പറയാനുള്ളത്. അവിടെ ഒരു വചനം വീണ്ടും പറയുന്നുണ്ട്, മാർക്ക് നാല് ഇരുപത്തേഴ് ഇരുപത്തെട്ട് ഇരുപത്തൊമ്പത്. അത് എത്രമാത്രം ദൈവത്തിന് അകന്നു മാറിയോ. അവിടെ വചനം എങ്ങനെയാണ് പറയുന്നത്? എൻ്റെ മക്കളെ നിങ്ങൾ ധൈര്യമായിരിക്കും, ദൈവത്തെ വിളിച്ചപേക്ഷിക്കും, ഇത് നിങ്ങളുടെ മേൽ വരുത്തിയ അവർ നിങ്ങളെ സ്മരിക്കും. ദൈവത്തിൽ നിന്നും അകലാൻ കാണിച്ചതിൻ്റെ പത്തിരട്ടി തീക്ഷ്ണതയോടെ തിരിച്ചു വന്ന് സ്വസ്ഥമായിരിക്കുക, അവിടുത്തെ തേടുക. നിങ്ങളുടെ മേൽ ഈ അനർത്ഥങ്ങൾ വരുത്തിയവൻ തന്നെ നിത്യാനന്ദവും രക്ഷയും പ്രദാനം ചെയ്യും എന്ന് പറഞ്ഞാൽ ഈ ലോകത്തെ ഏറ്റവും വലിയ ഭാഗ്യവാൻ എന്ന് പറയുന്നത് വെളിപാട് ഇരുപത്തിരണ്ട് ഏഴ് പറയുന്നുണ്ട്, ഈ പുസ്തകത്തിലെ പ്രവചനം കാക്കുന്നവൻ ഭാഗ്യവാൻ. അത് എൻ്റെ ജീവിതത്തെ മുഴുവൻ മാറ്റിമറിച്ചത് ഈ നിമിഷം വരെ പരിപാലിക്കുന്നത്, നാളെ പരിപാലിക്കുന്നുള്ള ഉറച്ച വിശ്വാസം പ്രത്യാശയും ബൈബിളാണ്. ഓരോ വ്യക്തിയെയും മാനസാന്തരത്തിൽ കൊണ്ടൊരു ബൈബിളാണ്. അതിൽ ഓരോ വചനങ്ങൾക്കും വള്ളി പുള്ളി മാറ്റില്ല. ഞാൻ ഏഴാം ക്ലാസ്സിൽ രണ്ടെണ്ണം തോറ്റാളാണ്, എനിക്കൊരു വിദ്യാഭ്യാസമില്ല. ഞാൻ തിയോളജി പഠിച്ചു, ദൈവശാസ്ത്രം പഠിച്ചു, മറ്റേ ഹൈന്ദവ മേഖലയിൽ മഹാഭാരത, രാമായണം, ഖുർആൻ, ഋഗ്വേദ, മിഷൻ ഇതൊക്കെ ഞാൻ പഠിക്കാൻ എനിക്ക് അവസരമുണ്ട്. പക്ഷേ അതൊക്കെ ദൈവം എന്നെ പഠിപ്പിച്ചു, പരിശുദ്ധാത്മാവിനെ പഠിപ്പിച്ചു. മറ്റേ പ്രഭാഷണം പത്ത് അഞ്ച്, മനുഷ്യൻ്റെ വിജയം കർത്താവിൻ്റെ കരങ്ങളിലാണ്. പതിമൂന്നാമത്തെ വീട് മാറാൻ മുമ്പ് ഒരു സഹോദരൻ വന്ന് പറഞ്ഞു, ബാബു ചേട്ടാ ഞാനൊരു വീട് വാങ്ങിച്ചിട്ടുണ്ട്, അത് അറുപത് ലക്ഷം രൂപ കൊടുത്തിട്ടില്ല, നിങ്ങളവിടെ താമസിച്ചോ, ഇതിന് വാടക വേണ്ട, അഡ്വാൻസ് വേണ്ട, വാടക ചീട്ട് വേണ്ട, ഒന്നും തരണ്ട, നിങ്ങളവിടെ താമസിച്ചോ. ഇപ്പോൾ ഞാനവിടെ താമസിച്ചിട്ട് പതിനഞ്ച് വർഷമായി. Praise the Lord. ഒരു മുറിയിൽ ചാണം മെഴുകിയ സ്ഥലത്ത് അഞ്ഞൂറ് രൂപയ്ക്ക് ജീവിച്ച വ്യക്തിയാണ് ഞാൻ. രണ്ട് ഞാൻ ഞാനെൻ്റെ ജീവിതമാണ് ജീവിച്ചത്. ഇന്നിപ്പോൾ രണ്ട് നില വീട്ടിൽ കൊടകര ടൗണിൽ ഞാൻ താമസിക്കുന്നത്. ഇന്ന് സുവിശേഷ വേല ചെയ്തുകൊണ്ട് ഒരു കുടുംബജീവിതം നയിക്കുന്ന വ്യക്തിയാണ് ഞാൻ. രണ്ട് മക്കൾ വിവാഹം ചെയ്തു കൊടുത്തു, സന്തോഷമായൊരു കുടുംബജീവിതം നയിക്കുന്നു. മുപ്പത്തെട്ട് വർഷമായി ഇന്നെൻ്റെ ജീവിത പങ്കാളി എൻ്റെ കൂടെയുണ്ട്. ഒരു പൈസ ഒരു കടം മേടിക്കാനോ ലോൺ എടുക്കാനോ സാമ്പത്തികം ഞങ്ങളൊന്നും പോയില്ല. കാരണം എനിക്ക് കർത്താവിൻ്റെ വചനം വീണ്ടും തന്നു. പുറപ്പാട് ഒമ്പത് പതിനഞ്ച് പതിനാറ്, ഞാൻ കരം നീട്ടി നിന്നെയും ജനത്തെയും മഹാമാരിയാൽ പ്രഹരിച്ചിരുന്നെങ്കിൽ നീ ഇതിനകം ഭൂമിയിൽ നിന്ന് തുടച്ചു മാറ്റപ്പെടുമായിരുന്നു. എൻ്റെ ശക്തി നിനക്ക് കാണിച്ചു തരാനും ലോകം മുഴുവൻ പ്രഘോഷിക്കാനാണ് ഞാൻ നിന്നെ ജീവിക്കാൻ അനുവദിച്ചത്. Praise the Lord. ഈ വചനം എനിക്ക് പിടിച്ചു, എന്നെ പിടിച്ചൊന്ന് കുലുക്കി. വീണ്ടും രണ്ടാമതൊരു വചനം കൂടി എനിക്ക് തന്നു കർത്താവ് സന്ദേശം. എനിക്കിതിൽ പിടിച്ചു നിൽക്കാനുള്ള വചനം തന്ന വചനം ഇതാണ്, ഹബൂക്ക് മൂന്ന് പതിനേഴ്, അത്തിവൃക്ഷം പൂക്കുന്നില്ലെങ്കിലും മുന്തിരികളിൽ ബലങ്ങളില്ലെങ്കിലും ഒലിമരത്തിൽ കായകളില്ലാതായാലും വയലുകളിൽ ധാന്യം വിളയുന്നില്ലെങ്കിലും ആട്ടിൻകൂട്ടന്മാരിൽ അറ്റുപോയാലും കന്നുകാലിയിൽ തൊഴുത്തില്ലാതായാലും ഞാൻ കർത്താവിൽ ആനന്ദിക്കും. എൻ്റെ രക്ഷകനായ ദൈവത്തിന് വേണ്ടി ഞാൻ കാത്തിരിക്കും. എൻ്റെ ദൈവം എൻ്റെ പ്രാർത്ഥന കേൾക്കും. ഞാൻ നിന്നെ ഉന്നതങ്ങളിൽ കൂടി നയിക്കും. അപ്പോൾ എന്തെല്ലാം ജീവിതത്തിൽ പരാജയം വന്നാലും, എത്ര കോടി കടബാധ്യത വന്നാലും, എന്തെല്ലാം രോഗങ്ങൾ വന്നാലും, ആരൊക്കെ തള്ളി പറഞ്ഞാലും, ആരൊക്കെ കുറ്റപ്പെടുത്തിയാലും, എന്തെല്ലാം ബിസിനസ് തകർന്നാലും, എന്തൊക്കെ സംഭവിച്ചാലും ജീവിതത്തിൽ വ്യക്തിയുടെ ജീവിതം ജീവിച്ച് സംഭവിച്ചോട്ടെ, ഈശോ ആ വ്യക്തിയെ ഉയർത്തും. അത് യാതൊരു സംശയവുമില്ല. Praise the Lord. ഇതിൽ വിശ്വാസമാണ് അടിസ്ഥാനമായിട്ട് വേണ്ടത്. വിശ്വാസത്തിൻ്റെ അടിസ്ഥാനം നമ്മൾ പ്രാർത്ഥിക്കണം. ഇന്ന് ആ വിശ്വാസ ജീവിതം നയിച്ചാണ് ഞങ്ങൾ സാക്ഷ്യമായി മാറിയിരിക്കുന്നത്. കാരണം ഞങ്ങൾ നാല് പേര് ജപമാല പേര് ഒന്നിച്ച് മൂന്നര മണിക്ക് ഞങ്ങൾ എണീക്കും, മൂന്നര മണിക്ക് ഞങ്ങൾ പ്രാർത്ഥിക്കും, ഡെയിലി ഉപവാസം സ്വീകരിച്ച് ഡെയിലി കുർബാന സ്വീകരിക്കും. അതുപോലെ തന്നെ എല്ലാ ദിവസവും ഒരു നേരം ഉപവാസം, മത്സ്യമാംസാദി ഇല്ല, പരിത്യാഗം, ജപമാല, കുടുംബ പ്രാർത്ഥന ഒന്നിച്ച് കുമ്പസാരം എല്ലാം കൃത്യമായിട്ട് കൂദാശകൾ ഇന്ന് ഞങ്ങൾ മുടങ്ങാതെ ഞങ്ങൾ നയിക്കുന്നു. അങ്ങനെ ഒരു പുതിയ തലമുറ ഈ മക്കളെ ഒരു കോറൽ കൂടാതെ ഒരാളെ ഏൽപ്പിച്ചു കൊടുത്തു. അവർ തലമുറ ഇപ്പം മൂത്ത മകളുടെ രണ്ടാമത്തെ മോള് അമ്പത് വചനം ജെറുസലേമിൽ ഓൺലൈനിൽ വചനം പഠിപ്പിക്കുന്നുണ്ട്. ജെറുസലേം ഞാൻ അങ്ങനെ അവൾ അബുദാബിയിൽ വെച്ച് അവൾ ഓൺലൈനിൽ വചനം പഠിച്ചു. മോള് വിളിച്ച് പറഞ്ഞു അമ്പത് വചനം കാണാണ്ട് പഠിച്ചു. അപ്പോൾ അടുത്ത തലമുറ കൈമാറി. അപ്പോൾ ഏശയ്യാ അമ്പത്തൊമ്പത് ഇരുപത്തൊന്ന് വചനം പറയുന്നുണ്ട്, നിൻ്റെ മേലുള്ള ആത്മാവും നിൻ്റെ മേലും നിൻ്റെ മക്കളുടെ മേലും നിൻ്റെ തല മക്കളുടെ മേലിൽ നിന്നും ഇനി ഒരിക്കലും അത് എടുത്തു മാറ്റുകയില്ല, അകന്നു പോവുകയില്ല. അപ്പോൾ ഓരോ തലമുറ കുടുംബങ്ങളെ അനുഗ്രഹിക്കണം. നമുക്ക് കിട്ടിയ അനുഗ്രഹം മക്കൾക്ക് പകർന്നു കൊടുത്ത് ഒരു പുതിയ തലമുറയെ വാർത്തെടുക്കാൻ വേണ്ടി വിളിച്ച വിളിയാണ്. ദൈവം വിളിച്ച വിളി അതനുസരിക്കണം. ആ വിളി തിരിച്ചറിഞ്ഞു പോയാണ്ടല്ലോ ദൈവം എല്ലാം പരിപാലിക്കും, ഒന്നിനും കുറവില്ലാതെ, യാതൊരു സംശയവുമില്ല. ഞങ്ങളുടെ ജീവിത സാക്ഷ്യം അത് തന്നെയാണ്. Praise the Lord.